KP yohannan മെത്രാപ്പൊലിത്തയ്ക്ക് ആദരാഞ്ജലികൾ. ലോകമാകെ പടർന്നു കിടക്കുന്ന ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചിന്റെ വിശ്വാസികളുടെ ഏക മെത്രാപ്പൊലിത്തായുടെ പെട്ടെന്നുള്ള വിയോഗത്തിന്റെ ഞെട്ടലിലാണ് സഭയും വൈദികരുമെല്ലാം. തിരുമേനിയെക്കുറിച്ച് പറയുമ്പോൾ വിമർശനങ്ങളുടെ കൂമ്പാരങ്ങൾ ഏറ്റായിരുന്നു അദ്ദേഹം വളർന്നത്. തന്റെ സഭ സ്ഥാപിക്കാൻ അദ്ദേഹം എതിരാളികളുടെ ചിത്രവധത്തിന് തന്നെ കാരണമായി. KP yohannan എന്ന് കേൾക്കുമ്പോൾ തന്നെ മതമാറ്റം നടത്തുന്ന ആൾ എന്നും കോടികൾ സമ്പാദിച്ച ആളെന്നുമൊക്കെയാണ് ആദ്യം വരുന്ന ഓർമ്മകൾ. എന്നാൽ ഇന്റർനെറ്റ് മുഴുവൻ തപ്പിയിട്ടും വിമർശനം ഉന്നയിച്ച പ്രധാനികളെ വിളിച്ച് ഈ വിയോഗ വാർത്തയ്ക്ക് ചോദിച്ചിട്ടും KP yohannan മതം മാറ്റിയ ആളുകളെ കുറിച്ചുള്ള ഡാറ്റകൾ ഒന്നും ലഭിച്ചില്ല. ഇതിനർത്ഥം KP yohannan മതം മാറ്റിയില്ല എന്നൊരു പ്രസ്താവനയല്ല. മറ്റൊന്ന്, KP yohannan കോടികൾ, അതും ആയിരക്കണക്കിന് കോടികളുടെ സമ്പാദ്യം ഉണ്ടാക്കി എന്നതാണ്. ഇത് ശരിയാണ്. ഇങ്ങനെ വിമർശനം ഉന്നയിക്കുന്ന മലയാളികളിലെ ഏതേലും ഒരാളുടെ ഒരു രൂപ പോലും വാങ്ങിയിട്ടല്ല KP yohannan എന്ന മനുഷ്യൻ വളർന്നതും ആയിരക്കണക്കിന് കോടികളുടെ സഭാസ്ഥാപനങ്ങൾ ഉണ്ടാക്കിയതും. നമ്മളിൽ പലരും രാഷ്ട്രീയക്കാർക്കും മറ്റും പിരിവ് നൽകും, പള്ളിക്കും ക്ഷേത്രത്തിനും പിരിവ് നൽകും. എന്നാൽ KP യോഹന്നാന് പണം നൽകി പിരിവ് നൽകിയെന്ന് ആരും പറഞ്ഞിട്ടില്ല. KP yohannan വിദേശത്തു നിന്നും പണം സ്വരൂപിച്ച് തന്റെ സ്വന്തമായ സഭയും മറ്റും കെട്ടിപ്പടുത്തു. ആയിരക്കണക്കിന് കോടികൾ ചെലവിട്ട ഇന്ത്യയിൽ ചാരിറ്റി പ്രവർത്തനം നടത്തി, ആതുരാലയങ്ങൾ കെട്ടിപ്പടുത്തു. ശ്രീലങ്കയിൽ, വിയറ്റ്നാമിൽ, ആഫ്രിക്കൻ രാജ്യങ്ങളെല്ലാം ദാരിദ്ര്യം അനുഭവിക്കുന്ന ജനങ്ങൾക്കായി വിദ്യാഭ്യാസവും ആഹാരവും നൽകുന്നു. ഇപ്പോൾ ഒരു കാലത്ത് മിഷനറിമാർ ഇന്ത്യയിൽ വന്നതുപോലെ ഇപ്പോൾ KP യോഹന്നാന്റെ സഭ ആഫ്രിക്കൻ രാജ്യങ്ങളിലെ പാവപ്പെട്ടവരിൽ സേവനം ചെയ്യുകയാണ്. ടെലിവിഷൻ ചാനലിനൊപ്പം ഒരു സ്വകാര്യ വാർത്താ ചാനലിന്റെ ഓഹരികളും യോഹന്നാന് സ്വന്തമായുണ്ട്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമായി 20,000 ഏക്കറിലധികം സ്ഥലം വിവിധ ട്രസ്റ്റുകളുടെ പേരിലാണ് സഭയ്ക്കുള്ളത്. ബിലീവേഴ്സിന്റെ മാതൃസംഘടനയായ ഗോസ്പൽ ഏഷ്യയുടെ പേരിലും വിവിധയിടങ്ങളിലായി 7,000 ഏക്കറിലധികം ഭൂമിയുണ്ട്. 2,263 ഏക്കർ തോട്ടമുണ്ട്. അമേരിക്ക, ശ്രീലങ്ക, നേപ്പാൾ, ആഫ്രിക്ക തുടങ്ങിയ അനേകം രാജ്യങ്ങളിൽ ആസ്തികൾ ഉണ്ട്. കുട്ടനാട്ടിൽ താറാവ് കൃഷിക്കാരായിരുന്ന ഒരു കുടുംബത്തിലെ ബാലൻ പിന്നെ ഇങ്ങനെ വളർന്നുവെങ്കിൽ ആ വ്യക്തിയുടെ മാത്രം കഴിവാണ്. സ്വന്തമായി സഭയുണ്ടാക്കി സ്വന്തമായി ലോകം മുഴുവൻ സ്ഥാപിച്ചു. KP yohannan എന്ന ഒരു വ്യക്തി ഒരായുസുകാലത്ത് ഇങ്ങനെയൊക്കെ ചെയ്തപ്പോൾ മറ്റ് ക്രിസ്ത്യൻ സഭകൾക്കും അസൂയയായി. പല സഭകളും നൂറുകണക്കിന് വർഷങ്ങൾ കൊണ്ട് ചെയ്തത് KP yohannan തന്റെ ഒറ്റ ആയുസ്സിൽ ചെയ്തു തീർത്തു. ഇപ്പോഴും KP യോഹന്നാന്റെ മരണശേഷം അദ്ദേഹത്തെ വേട്ടയാടുന്ന ആളുകളുണ്ട്. മരണം ഒരാളെ മഹാനാക്കുന്നില്ല എങ്കിലും മരിച്ചയാൾക്ക് മറുപടി പറയാനാകാത്ത സാഹചര്യം മാനിച്ച മരിച്ചവരെ ക്രൂര വിമർശനത്തിന് വിധേയമാക്കാറില്ല. എന്നാൽ KP yohannan മരിച്ചു കിടക്കുമ്പോൾ പോലും KP യോഹന്നാനെ കൊലപ്പെടുത്തിയെന്ന് സ്വയം പ്രഖ്യാപിത bishop എന്നും നീചനെന്നുമൊക്കെ വിളിച്ച് കൂകുന്ന ആളുകളുമുണ്ട്. KP യോഹന്നാനെ ആരും കൊലപ്പെടുത്തിയതല്ല. പ്രഭാത സവാരിക്കിറങ്ങിയപ്പോൾ കാറിടിച്ചതാണ്. ഇടിച്ച കാറടക്കം അമേരിക്കയിൽ പോലീസ് കസ്റ്റഡിയിലെടുത്തു കഴിഞ്ഞു. റോഡപകടമായിരുന്നു, തുടർന്നാണ് മരണം. അതുപോലെ KP yohannan സ്വയം പ്രഖ്യാപിത bishop എന്നതും ശരിയല്ല.
അതിന്റെ ചരിത്രം ഇങ്ങനെയാണ്. 2003 ആത്മീയ യാത്ര ബിലീവേഴ്സ് church എന്ന പേരിൽ ഒരു എപ്പിസ്കോപ്പൽ സഭയായി മാറി. അപ്പോൾ ബിലീവേഴ്സ് ചർച്ചിൽ മെത്രാനില്ലായിരുന്നു. പിന്നീട് നിരവധി രാജ്യങ്ങളിൽ ശാഖകളുള്ള സഭയുടെ തലവനായി മാർ അത്തേനീഷ് yohannan മെത്രാപ്പൊലിത്ത പ്രഥമൻ എന്ന പേരിൽ yohannan സ്വയം അഭിഷിക്തനായി. CSI സഭയുടെ മോഡറേറ്ററായിരുന്ന bishop KJ സാമുവലാണ് അദ്ദേഹത്തെ അഭിഷേകം നടത്തിയത്. yohannan മെത്രാൻ തന്റെ സഭയിലേക്ക് കൂട്ടി മെത്രാന്മാരെ സ്വയം കൈവെപ്പ് ശുശ്രൂഷ നൽകി വാഴിച്ച് വലിയ മെത്രാപ്പൊലിത്തായി മാറുകയായിരുന്നു.